കണ്ണൂരിൻ്റെ മാത്രമല്ല, ലോകത്ത് എവിടെയുമുള്ള മലയാളികളുടെ ആരാധനാമൂർത്തിയാണ് മുത്തപ്പൻ. തങ്ങളെ അലട്ടുന്ന ഏത് പ്രശ്നങ്ങളും മുത്തപ്പൻ കോലധാരിയോട് നേരിട്ട് പറയാം. അപ്പോൾ മുത്തപ്പൻ നൽകുന്ന സാന്ത്വനം അത് അവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാകും. ഈ വിശ്വാസം തന്നെയാണ് മുത്തപ്പൻ മലയാളികളുടെ ആകെ ഇഷ്ടദൈവമായി മാറിയത്. ചരിത്രത്തിലാദ്യമായി മുത്തപ്പൻ ബ്രിട്ടനിലേക്ക് പോവുകയാണ്, അതും നമ്മുടെ കണ്ണൂരിൽ നിന്ന്. ആ വിശേഷങ്ങൾ കാണാം. ഭക്തർക്ക് കൺകണ്ട ദൈവമാണ് മുത്തപ്പൻ. നൊന്തുവിളിച്ചാൽ വിളിപ്പുറത്ത് മുത്തപ്പനുണ്ടാകും. കെട്ടിയാടുന്ന മുത്തപ്പൻ കോലധാരിയോട് സങ്കടങ്ങൾ പറയാം. ആ സങ്കടങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന പ്രതിവിധികളും ഉണ്ടാകും. കുന്നത്തൂർപ്പാടിയും പറശ്ശിനിക്കടവും കടന്ന് മുത്തപ്പന്റെ അത്ഭുതങ്ങൾ മലയാളികളായ ഭക്തർ ഇന്ന് ലോകം മുഴുവൻ വാഴ്ത്തുകയാണ്. വർഷങ്ങളായി കണ്ണൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുത്തപ്പൻ കോലധാരിയാണ് മുണ്ടയാട്ടെ ജയാനന്ദൻ പെരുവണ്ണാൻ. ഈ ഒരുക്കങ്ങൾ ചരിത്രത്തിലേക്കുള്ള ഒരുക്കങ്ങളാണ്. സാക്ഷാൽ മുത്തപ്പൻ കടൽ കടന്ന് ബ്രിട്ടനിലേക്ക് പോവുകയാണ്. ആ വിശേഷങ്ങൾ ജയാനന്ദൻ പെരുവണ്ണാൻ നമ്മളോട് പറയും.
ബ്രിട്ടനിലേക്കുള്ള യാത്രയാണ്. ബ്രിട്ടനിലേക്ക് നല്ലവരായിരിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ മുത്തപ്പൻ കഴിക്കാൻ തീരുമാനിക്കുകയും അത് ചെയ്യാനുള്ളൊരു അവസരം എനിക്ക് കിട്ടുകയും ചെയ്തു. ആ അവസരം ലഭിച്ചതിൽ ഞാൻ അവരോട് അളവറ്റ നന്ദിയുള്ളവനും അവരോട് നന്ദി പറയുകയും ചെയ്യുന്നു. പിന്നെ രണ്ടാമതായിട്ട് അവിടത്തേക്ക് പോകുമ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിയുള്ള സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ വീണ്ടും അതിൻ്റെ പുനർനിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുക, അണിയലം പുതുക്കുന്ന ചടങ്ങ് നടത്തിക്കൊണ്ടിരിക്കുക.
എന്തൊക്കെ ഒരുക്കങ്ങളാണ് നിങ്ങൾ ഇവിടത്തെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടുത്തെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ അണിയലങ്ങൾ ഒരുക്കുക, പിന്നെ അതിനുള്ള അവിടത്തേക്ക് പോകേണ്ട കൊണ്ടുപോകേണ്ട സാധനങ്ങൾ അത്യാവശ്യം നമുക്ക് പൂജാവിധാനത്തിനൊക്കെ അവിടെ കിട്ടാതെ സാധനങ്ങൾ കൊണ്ടുപോവുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട ഒരുക്കങ്ങൾ.
ഈ ബ്രിട്ടനിലും മറ്റ് രാജ്യങ്ങളിലൊക്കെ മുത്തപ്പൻ ഉണ്ടാകാം. പക്ഷേ ഒരു ആചാരത്തിൻ്റെ ഭാഗമായി, അതായത് നമ്മൾ ഇവിടെ എന്തൊക്കെയാണോ ചെയ്യുന്ന ആചാരങ്ങൾ അതേപടി അങ്ങനെയാണോ? എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത? എന്താണ്
ആചാരങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ ഇവിടുത്തെ അതേ ആചാരം നമ്മുടെ കുന്നത്തൂർപ്പാടിയിലുള്ള അതേ ചടങ്ങുകളാണ് അവിടെ പോയി ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കുന്നത്തൂർപ്പാടിയിൽ എങ്ങനെയാണോ നിങ്ങളിപ്പോഴീ കാണുന്നത് അതേപോലെ നമ്മുടെ നാട്ടിൻപുറങ്ങൾ, കണ്ണൂർ നാട്ടിൻപുറങ്ങളിൽ വീടുകളിലൊക്കെ കാണുന്ന ചടങ്ങുകൾ, അല്ലെങ്കിൽ കണ്ണൂർ കാണുന്ന മടപ്പുരകളിൽ കാണുന്ന ചടങ്ങുകൾ, പറശ്ശിനി സമ്പ്രദായമല്ല, കണ്ണൂരിലെ മടപ്പുരകളിൽ കാണുന്ന ചടങ്ങാണ് ഞങ്ങൾ അവിടെ ചെയ്യാൻ പോകുന്നത്.
ഈ മുത്തപ്പൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ദൈവം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഭക്തർ മുത്തപ്പനെ കാണുന്നത്. മുത്തപ്പൻ എന്നുള്ള രീതിയിൽ ഈ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭക്തരുടെ ഈ എണ്ണം കൂടിക്കൂടി വരികയാണോ ശരിക്കും ചെയ്യുന്നത്? ഒരു വിശ്വാസം കൂടിക്കൂടി വരികയാണോ മുത്തപ്പനിലുള്ള വിശ്വാസം?
മുത്തപ്പനുള്ള വിശ്വാസത്തെപ്പറ്റി ഞാനധികം പറയേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്കിപ്പോൾ പ്രഥമ ദൃഷ്ട്യാ കാണുന്ന കാര്യമാണ്. ഇന്നിപ്പോഴേ ഇപ്പം എൻ്റെ അനുഭവങ്ങൾ വെച്ച് പറയുകയാണെങ്കിൽ മുത്തപ്പ വിശ്വാസം ഒരു പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുക. അതിപ്പോഴേ ഇന്ത്യക്ക് അകത്തായാലും ശരി, ഇന്ത്യക്ക് പുറത്തായാലും ശരി, ഇപ്പോഴും മലയാളി തന്നെ മുത്തപ്പൻ്റെ വിശ്വാസം മലയാളി എന്ന് തന്നെ ഇല്ല. ഇപ്പോഴേ ഇതിനിടെ ഡൽഹി പോയാലും അവിടെ മുത്തപ്പൻ്റെ വിശ്വാസമുള്ള എത്രയോ കുട്ടികളെ കാണാൻ ഇടയായി. അത് ഇത് പറഞ്ഞറിവുകളും ഈ ദൃശ്യമാധ്യമങ്ങളും ശ്രവണ മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവ് വെച്ചിട്ട് അവരും മുത്തപ്പനെ ആരാധിക്കുന്നൊരു സങ്കല്പത്തിലേക്ക് മാറി. അപ്പോൾ അവർ ആരാധിച്ചുകൊണ്ട് അവർക്ക് അതിൻ്റെ മാറ്റങ്ങൾ കിട്ടുമ്പോൾ അവരതിൻ്റെ ദൃഢഭക്തന്മാരാവുകയും അപ്പോൾ ദേവനുമായിട്ട് വന്ന് സംവാദിക്കുന്ന ഒരു അവസ്ഥാതലങ്ങൾ എൻ്റെ അനുഭവത്തിലുണ്ട്. അവരാദ്യമായിട്ട് ദേവനെ കാണുന്നതാണ്. എന്നാൽ ആ ദേവനോട് വളരെ ഭക്തി പുരസ്കരം ഈ ദേവനോട് പ്രാർത്ഥിച്ചാൽ എന്തൊക്കെയോ നടക്കുമെന്നുള്ള ഒരു സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർ പെരുമാറുന്ന അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ബോംബെയിലായാലും ശരി, ഡൽഹിയിലായാലും ശരി,
ഒരു കോലധാരി എന്നുള്ള രീതിയിൽ അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോഴേ കൊലധാരി എന്നുള്ള രീതിയിൽ നമ്മുടെ അനുഭവങ്ങൾ പലതാണ്. ഭക്തന്മാരുടെ ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒരുപാട് മാനസിക വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന സന്ദർഭങ്ങളിൽ അവരാ ആ വിഷമങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാനും ആ പരിഹാരം അവർക്ക് കിട്ടിയതിൻ്റെ നന്ദി അവർ വീണ്ടും വരികയും അതവർ ദൃഢഭക്തന്മാരായി തീരുകയും ചെയ്യുന്ന കാഴ്ച അനുദിനം എൻ്റെ വ്യക്തി ജീവിതത്തിലുണ്ട്. അത് ആ കാഴ്ച ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ബ്രിട്ടനിലോളം എത്തി നിൽക്കുന്നുള്ള ഒരവസ്ഥ ഞാൻ അനുഭവിക്കുന്നുണ്ടത്.
എവിടെ ഈ കണ്ണൂരിന് പുറത്ത് പല സ്ഥലങ്ങളിൽ എവിടെയാണ്, മറ്റ് സ്ഥലങ്ങളിൽ എവിടെയൊക്കെയാണ് ഇങ്ങനെ ഈ മുത്തപ്പൻ കെട്ടിയാടിയിട്ടുള്ളത്?
ഞാനിവിടെ ഡൽഹിയിൽ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ ബോംബെയിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ബാംഗ്ലൂർ ചെയ്തിട്ടുണ്ട്, മൈസൂർ ചെയ്തിട്ടുണ്ട്, ഉല്ലാസ് നഗർ ചെയ്തിട്ടുണ്ട്. അപ്പോഴേ അതുപോലെ ഇന്ത്യക്ക് വെളിയിലായിട്ട് ബഹ്റൈനിൽ, ദുബായിലൊരു 4 തവണ പോയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബറിൽ ഞാൻ അജ്മാനിൽ പോയി ചെയ്തിട്ടുണ്ട്. പിന്നെ ബഹ്റൈനിൽ വർഷങ്ങൾക്ക് മുമ്പ് 2007 ബഹ്റൈനിൽ പോയിട്ട് ആദ്യമായിട്ട് ബഹ്റൈനിലാണ് പോയത് 2007. പിന്നെ 2-3 വർഷം ബഹ്റൈനിലും അവിടെ പോയിട്ടുണ്ടായിരുന്നു.
ഈ ബ്രിട്ടനിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അല്ലേ ഇങ്ങനെയൊരു?
ബ്രിട്ടനിലെ വിശ്വാസികൾ ഈ ഒരു തീരുമാനം എടുക്കുന്നതും മുത്തപ്പനെ അനുഷ്ഠാനത്തികവോട് കൂടി ചെയ്യുന്നതും ആദ്യമായിട്ടാണ്. ബ്രിട്ടനിലെ തെയ്യങ്ങൾ പോയിട്ടുണ്ട് മുൻപേ. അത് ഒരു സാംസ്കാരിക ചടങ്ങിനായിട്ട് മറ്റുള്ളതിനായിട്ടും പോയിട്ടുള്ളതാണ്.
ഇങ്ങനെ ഈ കുറേ ദിവസം, 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന കുറേ
അങ്ങനെ ഇങ്ങനെയുള്ളൊരു പരിപാടി ബ്രിട്ടനിൽ ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്.
എത്ര ദിവസമാണ് അവിടെ പരിപാടി?
ഇതിപ്പോഴും നമ്മൾ 4 ദിവസങ്ങളിലായിട്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഒരു 14 ദിവസമാണ് ഇപ്പോൾ അവർ തന്നിട്ടുള്ള ഒരു കാലാവധി. അതിലും കൂടാൻ വഴിയുണ്ടെന്നാണ് അവർ പറയുന്നത്.
ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിലാണ്.
ഓരോ ദിവസം ഓരോ സ്ഥലങ്ങളിൽ. വെള്ളി ശനിയാണോ ശനി ഞായറാണോ? പക്ഷേ ശനി ഞായറായിട്ട് ആഴ്ചയിൽ ഒരു ശനി ഞായറും ഒരു സ്ഥലത്ത്, ശനിയാഴ്ച ഒരു സ്ഥലത്ത്, ഞായറാഴ്ച വേറൊരു സ്ഥലത്ത്, അങ്ങനെ 4 സ്ഥലങ്ങളിലാണ് ഇപ്പോഴവർ പറഞ്ഞിട്ടുള്ളത്. പിന്നെയും അത് കൂടാനുള്ള വഴിയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ 30-ാം തീയതി വരെ അവിടെ നിൽക്കേണ്ടി വരും.
ഈ മുത്തപ്പൻ കണ്ണൂർ പറശ്ശിനിക്കടവ് അങ്ങനെയുള്ള ഒരു രീതിയിൽ നിന്ന് ഒതുങ്ങി നിന്നിരുന്ന സ്ഥാനത്ത് നിന്നും മലയാളികൾ എവിടെയുണ്ടോ അവിടെ മുത്തപ്പനുണ്ട് എന്ന അവസ്ഥയിലേക്ക് എത്തിയല്ലേ?
തികച്ചും തീർത്തും അങ്ങനെയാണ്. ഇപ്പോഴേ മലയാളികളും ഒരുപാട് വിശ്വാസികൾ എവിടെയുണ്ട് ഇപ്പോൾ അവിടെയൊക്കെ മുത്തപ്പനായി തീർന്നു. അങ്ങനെയാണ് ഇപ്പോൾ കാണുന്നത്. ഇപ്പോഴേ എൻ്റെ കൂടെ എൻ്റെ മരുമോൻ ആണ് എൻ്റെ കാര്യങ്ങൾക്കെല്ലാം ഹെൽപ്പറായിട്ട് വരുന്നത്. അവൻ അക്ഷയ് മുണ്ടയാട്. പിന്നെ രണ്ടാമതായിട്ട് മടയനായിട്ട് വരുന്നത് ചാലാട് അയ്യങ്കുരി മടപ്പുരയിലെ മടയൻ, അവൻ്റെ പിതൃക്കളുടെ സ്ഥലമാണത്. അവിടുത്തെ മടയനായിട്ട് ബാബു സജിൽ ആണ് വരുന്നത്, സജിൽ മടയനാണ് വരുന്നത്. ഒന്നാമതായിട്ട് വാദ്യകലാകാരനായിട്ട് നമ്മുടെ എളയാവൂർ ദേശ മുണ്ടയാട് ദേശത്തെ വിനോദം പണിക്കരും അദ്ദേഹത്തിൻ്റെ കൂടെ സനോജ് പണിക്കരും കണ്ണാടിപ്പറമ്പുമാണ് ഉള്ളത്. ഇങ്ങനെ നമ്മൾ 5 ആൾക്കാരാണ് പോകുന്നത്.
എപ്പോഴാണ് യാത്ര?
യാത്ര ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് 12-ാം തീയതി ആയിരിക്കും എന്നാണ്. ബുദ്ധിമുട്ടൊന്നുമില്ലെങ്കിൽ 12-ാം തീയതിയാണ് യാത്ര. അവിടുത്തെ ആദ്യത്തെ പ്രോഗ്രാം 15-ാം തീയതി.
മുത്തപ്പൻ വെള്ളാട്ടം ആദ്യമായി UKയിൽ കെട്ടിയാടുമ്പോൾ അണിയലം അടക്കം എല്ലാം പുതുതായി ഒരുക്കുകയാണ് ജയാനന്ദൻ പെരുവണ്ണാൻ. മുത്തപ്പൻ സേവാസമിതിയാണ് UKയിൽ മുത്തപ്പൻ വെള്ളാട്ടത്തിന് അവസരമൊരുക്കിയത്. ഈ മാസം 15, 16, 22, 23 തീയതികളിലായി UKയിലെ മാഞ്ചസ്റ്റർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് മലയാളികൾ മുത്തപ്പൻ വെള്ളാട്ടത്തിനായി ഒരുങ്ങുന്നത്. പൂർണ്ണ ആചാരാനുഷ്ഠാനത്തോടെയാണ് മുത്തപ്പൻ കെട്ടിയാടുക. ജയാനന്ദൻ പെരുവണ്ണാൻ 12-ന് UKയിലേക്ക് തിരിക്കും. ഒപ്പം മരുമകൻ അക്ഷയ് പെരുവണ്ണാൻ മുണ്ടയാട്, സജിൽ മടയൻ ചാലാട്, വിനോദൻ പണിക്കർ മുണ്ടയാട്, ഷിനോജ് കണ്ണാടിപ്പറമ്പ് എന്നിവരും ബ്രിട്ടനിലെ ഈ ചരിത്ര മുത്തപ്പൻ വെള്ളാട്ടത്തിന്റെ ഭാഗമാകും. ആദ്യമായാണ് അക്ഷയ് പെരുവണ്ണാൻ വിദേശത്തേക്ക് പോകുന്നത്. എല്ലാം മുത്തപ്പന്റെ അനുഗ്രഹമായാണ് കാണുന്നതെന്ന് അക്ഷയ്.
ഒരു ആയിട്ടുണ്ട്, മുഴുവനായിട്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ അവസാനഘട്ട പണിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
ഇപ്പോൾ എല്ലാം പുതിയതായിട്ട് ചെയ്തിട്ടുണ്ട്. മിനുക്ക് പണികളെല്ലാം എടുത്തിട്ട് അണിയെല്ലാം പുതുക്കി വെച്ചു, അങ്ങനെ ആയിട്ടുണ്ട്. അതെ, ഞാൻ ഇതുവരെ ഇന്ത്യക്ക് പുറത്തെവിടെയും പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അവസരം വരുന്നത്. അപ്പം അനുഷ്ഠാനപരമായിട്ടുള്ള വഴികളിലൂടെ അവരെ ആ പദ്ധതിയിൽ തന്നെ ആണ് അവിടെ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ടാണ് മാമൻ ഇങ്ങനെ ഏറ്റെടുത്തത്. മാമൻ പറഞ്ഞപ്പോൾ കൂടെ പോകാൻ തയ്യാറായി. ഇപ്പോൾ മുത്തപ്പൻ അനുഗ്രഹം കൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലും ഗൾഫ് രാജ്യങ്ങളിലും പലതവണ ജയാനന്ദൻ പെരുവണ്ണാൻ മുത്തപ്പൻ കെട്ടിയാടിയിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടനിൽ ആദ്യത്തേത്. അത്ഭുതപ്പെടുത്തുന്ന ഒട്ടേറെ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കോലധാരി എന്ന നിലയിൽ അതിനൊക്കെ ജയാനന്ദൻ പെരുവണ്ണാൻ സാക്ഷിയുമാണ്. മലയാളി സമൂഹം മുത്തപ്പൻ വെള്ളാട്ടത്തിനായി ബ്രിട്ടനിലേക്ക് ക്ഷണിച്ചതും അത്തരമൊരു അനുഗ്രഹമായാണ് ജയാനന്ദൻ പെരുവണ്ണാൻ കാണുന്നത്. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവം എന്നാണ് മുത്തപ്പനെക്കുറിച്ചുള്ള ഭക്തരുടെ വിശ്വാസം. ആ വിശ്വാസം തന്നെയാണ് മുണ്ടയാട്ടെ ജയാനന്ദൻ പെരുവണ്ണാനെ ബ്രിട്ടനിലേക്ക് എത്തിക്കുന്നതും. പൂർണ്ണ ആചാരാനുഷ്ഠാനങ്ങളോടെയുള്ള മുത്തപ്പൻ വെള്ളാട്ടത്തിനായി ബ്രിട്ടനിലെ മലയാളികളും കാത്തിരിക്കുകയാണ്. മുണ്ടയാട്ട് നിന്നും ക്യാമറമാൻ ബിജു അഴീക്കോടിനൊപ്പം മനോജ് മയ്യിൽ, kannur vision.